എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ ഉറപ്പല്ല, നിന്റെ തന്ത ആണ് നിന്റെ തന്ത.
പ്രിയപ്പെട്ടവരെ, ഇവൻ നന്നാവില്ല. നടൻ വിനായകൻ എന്ന് പറയുന്നവൻ ഒരു പ്രതിഭയൊന്നുമല്ല, കേരളം തിരിച്ചറിയാതെ പോയ ഒരു പ്രതിഭാസമാണ്. ആടാനും പാടാനും അശ്ലീലം പറയാനും നാട്ടുകാരെ തുടിപൊക്കി കാണിച്ച് സ്വന്തം അവന്റെ പീക്കിരി ഇച്ചിച്ച് കാണിക്കാനും മാത്രമല്ല, വിനായകൻ ഒരാധുനിക കവി കൂടിയാണ്. നല്ല ലക്ഷണമൊത്ത വൃത്തമൊപ്പിച്ച് കവിത എഴുതുന്ന ഒരു കവി. ഈ ആധുനിക കവിയുടെ പുതിയൊരു കവിത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ കേട്ടോന്ന് എനിക്കറിയില്ല. ഇതൊരു ഡിജിറ്റൽ കവിതയാണ് കേട്ടോ. ഈ കവിത റെക്കോർഡ് ചെയ്ത് കവി വിനായകൻ മറുനാടൻ ഷാജന് അയച്ചു കൊടുത്തിട്ടുണ്ട്. കേൾക്കേണ്ട കവിതയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ മലയാള പാഠപുസ്തകത്തിൽ കവിത ഉൾപ്പെടുത്തണം. കാരണം ഇപ്പോഴും അങ്ങനെയുള്ള കവിതകളല്ലേ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ പുതിയ നവോത്ഥാന കവിത കേട്ട് വായിച്ച് വായിച്ച് വളരട്ടെ. ആ കവിതയുടെ ചില വരികൾ ഞാനൊന്ന് കേ കേൾപ്പിക്കാം, ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ.
തൻ്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നിറം നിറഞ്ഞ തൻ്റെ അവക്കും ഞാൻ കൊടുക്കും. നാളെ തന്നെ കൊടുക്കൊണ്ടാ, പുറത്തു വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്ത് ജീവിക്ക്. തൻ്റെ ഭാര്യയും തൻ്റെ മകളും ഞാൻ ഒരുവിധം.
കേട്ടില്ലേ? നല്ല അന്തസ്സൊത്ത നല്ല ഒന്നാം തരം അപരാധിച്ച കവിത. ഉൾപ്പുളകം കൊണ്ടില്ലേ? Ernakulam D C C president Muhammad Shiyas പറഞ്ഞത് മാത്രമല്ല അതിൻ്റെ ശരി. വിനായകൻ ഒരു പൊതുശല്യമാണെന്നാണ് ഷിയാസ് പറഞ്ഞത്. ഷിയാസ് ഒരു മാന്യനായതുകൊണ്ടാവും വിനായകൻ ഒരു പൊതുശല്യമാണെന്ന് അവിടെ പറഞ്ഞ് നിങ്ങൾ നിർത്തിക്കളഞ്ഞു. വിനായകൻ ഒരു പൊതുശല്യം മാത്രമല്ല, പൊതുശല്യത്തെ നമുക്ക് ഒഴിച്ചു നിർത്താം, ഒഴിച്ചു മാറി നടക്കാം. വിനായകൻ തുടല് പൊട്ടിച്ചോടുന്ന ഒരു പേ പിടിച്ച നായയാണ്. ആരെയൊക്കെയാണ് വിനായകൻ ഓടിച്ചിട്ട് കടിക്കുന്നത്, കടിച്ചു കുടയുന്നത്? അടൂർ ഗോപാലകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കാൻ പ്രത്യേക പരിശീലനം നൽകണമെന്ന് അങ്ങനെ പറഞ്ഞത് ഒരു എതിർക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. നമ്മളെല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ വിനായകൻ പറഞ്ഞ പോലെ ഈ തെറി പറഞ്ഞുകൊണ്ടാവരുത്. അടൂരിനെ പറഞ്ഞ കൂട്ടത്തിൽ വിനായകൻ ദാസേട്ടനെയും തെറിയിൽ കുളിപ്പിച്ചു, യേശുദാസിനെയും തെറിയിൽ കുളിപ്പിച്ചു. അടൂരിനെയും ദാസിനെയും താൻ തെറി പറഞ്ഞിട്ടില്ല, താൻ എഴുതിയത് കവിതയാണെന്നും പറഞ്ഞപ്പോൾ അത് കേട്ട് വിശ്വസിക്കുന്നതായിട്ട് നടിച്ച് ഇവിടുത്തെ കുറെ പൊട്ടൻ പോലീസുമാർ, മണ്ടന്മാർ പോലീസുകാർ മിണ്ടാതിരുന്നു. അതാണ് അതാണ് ഇവന്, ഈ വിനായകന് കിട്ടുന്ന പ്രിവിലേജ്. എന്താണ്? ദളിത് പ്രിവിലേജ്. എടാ വിനായക, നിന്റെ തെമ്മാടിത്തരങ്ങൾക്ക്, നിന്റെ അശ്ലീല കൂത്താട്ടങ്ങൾക്ക്, നിന്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് മറ തീർക്കാനുള്ള ഒന്നല്ല നിന്റെ ജാതി. നിനക്കറിയോ നിന്റെ ജാതിയെക്കുറിച്ച്? നീ നിന്റെ ജാതിയെ നിന്റെ പുലയാട്ടുകൾക്ക് കവചമായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്നെ വിമർശിച്ച് പറഞ്ഞ വാക്കിൽ പുലയാട്ടെന്ന് ഉപയോഗിച്ചതിന് നീ വാർത്ത വായിക്കുന്ന അപർണയെ നീ തേച്ചാലും മാച്ചാലും മാറാത്ത തെറി കൊണ്ട് അഭിഷേകം നടത്തിയില്ലേടാ. രണ്ടു നാൾ മിണ്ടാതെ അടങ്ങിക്കഴിഞ്ഞിരുന്ന വിനായകൻ പിന്നെയും ഒരു തെറിയുടെ പൂരപ്പാട്ടുമായി ഇറങ്ങിയിട്ടുണ്ട്.
ഇത്തവണ തെറികൊണ്ട് മൂടിയിരിക്കുന്നത് അപർണയെ മാത്രമല്ല കേട്ടോ, ഷാജൻ സ്കറിയയാണ്. ഷാജൻ സ്കറിയ ഷാജൻ സ്കറിയയുടെ കുടുംബത്തെയാണ്. ഷാജന്റെ പ്രായപൂർത്തിയാവാത്ത മകളെക്കുറിച്ചും ഇവൻ പറയുന്നുണ്ട് അസഭ്യം. എന്തുകൊണ്ട് വിനായകനെതിരെ കേസെടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഷാജൻ വേദനയോടെ പറയുന്നൊരു സത്യമുണ്ട്. ഞാൻ വിനായകനെതിരെ കേസ് കൊടുക്കുന്നില്ല. കേസ് കൊടുക്കാത്തതിന് കാരണം പേടിയാണ്. വിനായകനെതിരെ കേസ് കൊടുത്താൽ ദളിത് പീഡനത്തിന് താൻ അകത്തു പോകും. ഇതാണ് ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ. എന്തൊരവസ്ഥയാണിത്! ഇതാണ് വിനായകൻ എന്ന മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ഒരുത്തന്റെ പ്രിവിലേജ്. വിനായകൻ ഒരു ഐക്കണാണ്. കേരളം കെട്ടിപ്പൊക്കി നടന്നാഘോഷിക്കുന്ന പൊള്ളയായ നാട്യങ്ങളുടെ കാണാവുന്ന രൂപം. വിനായകന് ആരുടെയും അമ്മയ്ക്ക് വിളിക്കാം, ആരെയും തടഞ്ഞു നിർത്തി തെറി വിളിക്കാം, ആരെയും അവന് തുണി പൊക്കി കാണിക്കാം. ഷാജൻ സ്കറിയയുടെ പ്രായപൂർത്തിയാവാത്ത മകളെ കേട്ടാൽ കാതുപൊത്തുന്ന അസഭ്യം പറയാം, അപർണയെക്കുറിച്ച് അശ്ലീല കവിതകൾ എഴുതാം. അതാണ് ഹൃദയപക്ഷം എന്ന് പറയുന്ന ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമ്പോൾ ഒരുവന് കിട്ടുന്ന പ്രിവിലേജ്. ആ പ്രിവിലേജിൻ്റെ ആഴം അറിയണമെങ്കിൽ ഈ ദിവസങ്ങളിൽ വിനായകൻ തുണി അഴിച്ചാടിയിട്ടും എത്ര പേര് വിനായകന് എതിരെ രംഗത്ത് വന്നു? ആരും വന്നിട്ടില്ല. അപർണയെ ആക്ഷേപിച്ച് പത്രപ്രവർത്തക യൂണിയൻ എന്ത് ചെയ്തു? വനിതാ സംഘടനകൾ എന്ത് ചെയ്തു? വനിതാ കമ്മീഷൻ ഉണ്ടല്ലോ കേരളത്തിൽ, അവർക്ക് വല്ല നടപടിയെടുക്കാൻ കഴിച്ചോ? ഒരു കോപ്പ് കൊടുത്തിട്ടില്ല. ഇത് കേരളമാണെന്ന് പറയുന്ന വമ്പും വീമ്പും ഒരുപക്ഷെ വീണുടഞ്ഞു പോയാലോ? അതാവും ആരും ഒന്നും മിണ്ടാതെ ഒട്ടപ്പക്ഷികളിങ്ങനെ തല മണ്ണിൽ പൂഴ്ത്തിയിരിക്കുന്നത് അല്ലേ? കേരളത്തിലെ സാംസ്കാരിക മാടമ്പികളും സാംസ്കാരിക മച്ചമ്മിമാരും മച്ചാന്മാരും ഒന്നറിയണം, തല മണ്ണിലിങ്ങനെ പൂഴ്ത്തിയിരിക്കുമ്പോൾ നിങ്ങളുടെ വൃത്തികെട്ട ആസനം മണ്ണിന് പുറത്താണ്. തൂറിയവനെ ചാരിയ ചാരിയവനെ നാറുമെന്ന് പറഞ്ഞ പോലെയായി കേരളത്തിലെ ബുദ്ധിജീവികൾ. ഇത്രകാലം ഇവർ അരുമയായി കൊണ്ട് നടന്ന പുന്നാര തക്കുടു വാവായിരുന്നു വിനായകൻ. ആ വിനായകൻ നാടുകളെ തൂറി നാറ്റിച്ചപ്പോഴും ആ നാറ്റം ഇവർക്ക് സുഗന്ധമായിരുന്നു. വിനായകന്റെ തീട്ടത്തിന്റെ നാറ്റം. ആ നാറ്റം ഇപ്പോൾ വിനായകനെ ചുമന്നുകൊണ്ടിരിക്കുന്നവരിലേക്കും പടർന്നു പന്തലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇടത് കോട്ടകളിൽ അവിടെ നിന്നും ഇവിടെ നിന്നും വിനായകനെതിരെ ഉയരുന്ന കുഞ്ഞു കുഞ്ഞു പ്രതിഷേധങ്ങൾ. കുഞ്ഞ് സഖാക്കൾക്ക് വിനായകൻ ബാധ്യതയാവുന്നു എന്നതിൻ്റെ തെളിവാണ്. നേരം വെളുക്കുന്നത് സഖാക്കൾ അറിഞ്ഞാൽ അത് അവർക്ക് നല്ലത്. ചില അപ്രിയ സത്യങ്ങൾ പറയാതെ വയ്യ. അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ സത്യത്തെ മൂടി വെക്കലാവും ചെയ്യുന്നത്, സത്യത്തെ കാണാതെ കടന്നു പോവലാവും ചെയ്യുന്നത്. വിനായകന്റെ പ്രശ്നം വിനായകന്റെ മനസ്സാണ്. ആ മനസ്സിൻ്റെ വൈകൃതമാണ്, ആ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന കറുപ്പിനോടുള്ള വെറുപ്പാണ്, സ്വന്തം നിറത്തിനോടുള്ള അപകർഷതാ ബോധമാണ് ഇവൻ്റെ ഈ വിനായകൻ്റെ ഈ ഉറഞ്ഞു തുള്ളലിനും തെറിപ്പാട്ടുകൾക്കും തുണിപൊക്കി കാണിക്കലിനും പിന്നിൽ. ആ വൈകൃതത്തിൻ്റെ കെട്ടഴിച്ച് നാറ്റിക്കേണ്ടത് സാധാരണ ജനങ്ങളെയല്ല. തെരുവിൽ അലഞ്ഞ് നാട്ടുകാരെ കടിക്കുന്ന നായകളെ എന്താണ് സാധാരണ ചെയ്യുക? ഇനി അതേ ഒരു വഴിയുള്ളൂ, വരിയുടയ്ക്കുക, വരിയുടയ്ക്കുക. വിനായകൻ എന്ന അശ്ലീലത്തെ ഇനി ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യം ഞങ്ങൾ മലയാളികൾക്കില്ല. അവൻ്റെ തുണിയഴിച്ച് ഇച്ചിച്ചി കാട്ടിയുള്ള നാട്യങ്ങൾ കണ്ട് നിൽക്കേണ്ട ഗതികേട് ഇനി നമ്മൾ മലയാളികൾക്കില്ല. അവൻ്റെ പുലയാട്ടുകൾക്ക് ചെവി കൊടുക്കേണ്ട അവസ്ഥ നമുക്കില്ല. കടിക്കാൻ ഓടിക്കുന്ന പേപ്പട്ടിയോട് കവിത ചൊല്ലിയിട്ട് കാര്യമില്ല. വിനായകന്റെ കവിതയാണെങ്കിൽ ഒട്ടുമില്ല.